കൊരട്ടി വാളൂരിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പിന് മുൻവശത്തെ പറമ്പിൽ നിന്നും 3 കഞ്ചാവ് ചെടികൾ ചാലക്കുടി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഹരീഷ് സിയുവിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തി കേസെടുത്തു. അതിഥി തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന തൊഴിലാളികൾ വലിച്ചെറിഞ്ഞ വിത്തുകൾ മുളച്ചതാകാം കഞ്ചാവ് ചെടികൾ വളർന്നു വന്നതെന്ന് പ്രാഥമിക പരിശോധനയിൽ മനസ്സിലായതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. പരിശോധനയിൽ കഞ്ചാവ് ചെടികൾക്ക് ഒരു മാസത്തെ വളർച്ചയുണ്ട്. സ്ഥലത്തെ താമസക്കാരായ അതിഥി തൊഴിലാളികളെ വിശദമായി ചോദ്യം ചെയ്താലേ കഞ്ചാവ് ചെടികളുടെ ഉറവിടത്തെക്കുറിച്ച് അറിയാൻ കഴിയുകയുള്ളൂ. കഞ്ചാവ് ചെടികൾ നിന്നിരുന്ന കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ സ്ഥലത്തെത്തിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയതിൽ നിലവിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല. സ്ഥലത്തെ മറുനാടൻ തൊഴിലാളികളെ നിരീക്ഷിച്ച് പ്രതികളെ കണ്ടെത്തുമെന്ന് എക്സൈസ് അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ അഡീഷണൽ എക്സൈസ് ഇൻസ്പെക്ടർ അനീഷ് കുമാർ പുത്തില്ലൻ, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ PP Shaji, Jason Jose, CEO S Rakesh, TR Sreemon, Kavya, Muhammad Shan എന്നിവരുണ്ടായിരുന്നു.